അഖിമിസ് സ്വലാത്ത ലിദിക്രി. ഇമാം ഫഖ്റുദ്ദീൻ റാസി തങ്ങളുടെ രണ്ടാമത്തെ ഫായിദ മഹാനവറുകൾ പറയാൻ, നിസ്കാരം നിങ്ങളെ തടയും, നിങ്ങൾക്ക് സംരക്ഷണം തരും. എങ്ങനെ? ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം നിങ്ങളെ ദുഷിച്ച കാര്യങ്ങളിൽ നിന്ന് തടയും. ഇമാം അഹ്മദ് എന്നവരുടെ മുസ്നദിൽ വന്നൊരു ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ കുറച്ചാളുകൾ വന്ന് പരാതി പറഞ്ഞു, നബിയെ, ഇന്ന ഫുലാനൻ, ഇന്നാലിന്ന നിസ്കരിക്കാൻ വരുന്ന ഒരാൾ യുസല്ലി മഅനാ വയസ്രിഖ്, നമ്മളോടൊപ്പം നിസ്കരിക്കാനും വരുന്നുണ്ട്, പോകുമ്പോൾ ചെരുപ്പെടുത്ത് പോകുന്നുണ്ട്. പൊന്നാര നബി, ഇതെന്താ കഥ? അവൻ നിസ്കരിക്കുന്ന ആളാണ്, പോയിട്ട് മോഷണം ചെയ്യും. യുസല്ലി മഅനാ വയസ്രിഖ്, നമ്മുടെ കൂടെ നിസ്കരിക്കും, ആള് മോഷണവും ചെയ്യും. ചെരുപ്പെടുത്ത് പോകുമെന്ന് പറഞ്ഞതല്ല, ആള് നിസ്കരിക്കാൻ വന്നിട്ട് മോഷണം ചെയ്തു, കിട്ടുന്ന പെട്ടെന്ന് കിട്ടുന്ന പെട്ടെന്ന് എടുത്തു പോലെ കള്ളന്മാര്. അവര് നിസ്കരിക്കുന്നുണ്ട് നബിയെ, ആ മനുഷ്യൻ മോഷണവും ചെയ്യുന്നുണ്ട്. നമ്മളെന്താ വിചാരിക്കുക? തങ്ങളെന്താ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? എന്നാ പിന്നെ മൂപ്പരെ പിടിച്ച് കയ്യും കാലും പിടിച്ച് കൊണ്ടുവരുന്നത് നമുക്കൊന്ന് കൈകാര്യം ചെയ്യണമെന്നാണോ പറഞ്ഞത്? അല്ല. എന്നാ പിന്നെ അയാൾ നിസ്കരിക്കാൻ വരുമ്പം തന്നെ ആട്ടി പറഞ്ഞയച്ചേക്കണം, പുത്തുറുദു, അതങ്ങോട്ട് ആട്ടി പറഞ്ഞേക്കണം എന്നാണോ പറയണത് നബി തങ്ങള്? അല്ല. ദഊഹു, നിങ്ങളൊന്നും ചെയ്യണ്ട. ലഅല്ല സ്വലാത്തഹു തൻഹാ, ആ നിസ്കാരം നിസ്കരിക്കാൻ വരുന്നുണ്ടല്ലോ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, മെല്ലെ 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 അവനിൽ നിന്ന് ഈ ചീത്ത സ്വഭാവം ഇല്ലായ്മ ചെയ്ത് കളയും. നിസ്കരിച്ചോട്ടെ. ലഅല്ല സ്വലാത്തഹു തൻഹാ, ഈ നിസ്കാരം കാരണം അവൻ്റെ ഈ ദുഷ്പ്രവൃത്തി അവൻ ഓട്ടോമാറ്റിക്കലി നിർത്തിക്കളയും. അതുകൊണ്ട് കള്ളുകുടിയന്മാർ നിസ്കരിക്കൽ വളരെ കുറവായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി. കള്ളുകുടി ശീലം എപ്പോഴെങ്കിലും പോയി കുടിച്ച് പെട്ടവൻ്റെ കാര്യമല്ല പറയുന്നത്. കുടി കയ്യിൽ കിട്ടിയാൽ കുടിക്കും, കാശുണ്ടോ കുടിക്കും. കാശില്ലാത്തപ്പോൾ കുടിക്കാത്ത ഒരുപാട് മഹാന്മാരുണ്ട്. എന്താ കാര്യം? നിവൃത്തിയില്ലാത്തതുകൊണ്ട്. പൈസ ഉണ്ടായിട്ട് കുടിക്കുന്നുണ്ടോ ഇല്ലയോ? കുടിക്ക് അടിമപ്പെട്ട മനുഷ്യൻ, ഡ്രഗിന് അടിമപ്പെട്ട ഒരാൾ നിസ്കരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എന്തെങ്കിലും കാരണം പറയും. ആദ്യം ജുമാ നിസ്കരിക്കാനാവും, പിന്നെ പെരുന്നാളും പോവും, പിന്നെ ഒന്നും ഉണ്ടാവില്ല, അഞ്ചു വക്താദ്യം ഉണ്ടാവില്ല. എന്തുകൊണ്ടെന്നറിയോ? മദ്യത്തെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നമാ യുരീദു ശൈത്വാൻ, എന്തിനാ പിശാച് നിങ്ങളെ കൊണ്ട് ഈ സാധനം കുടിപ്പിന്? കുടിക്കണ കണ്ടാ ചോദിക്കും എന്തോ കയ്പുനീര് കുടിക്കുക, അള്ളാഹുവിനെ ടേസ്റ്റ് എന്താണെന്നറിയില്ല, എന്നാലും പോയി കുടിക്കുന്നതാണുള്ളത്. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ഷ, നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ഇത്തരം ദൂഷ്യങ്ങൾ ചെയ്യൂല. പിന്നെ പറഞ്ഞു, ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംരി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹ് വഅനിസ്സലാ, അള്ളാനെ ഓർക്കരുത് എന്നുദ്ദേശിച്ചുകൊണ്ടാണ് പിശാച്ച് നിങ്ങൾ ഇത് കുടിപ്പിക്കുന്നത്. ആദ്യം അതൊന്നും പറഞ്ഞുതരൂല. പിശാച്ച് ആദ്യം ഒരു സിപ്പടിക്കടോ എന്നാ പറയാ. ഒരു സിപ്പല്ലേ, എന്ത് സിപ്പാണെങ്കിലും എൻ്റെ ഈമാനിനെ അനുവദിക്കുന്നില്ല. ഈ സിപ്പടിക്കാതെ നിങ്ങളുടെ കൂടാൻ എനിക്ക് പറ്റൂല എന്നെങ്കിൽ നിങ്ങളുടെ കൂട്ടുകെട്ട് എനിക്ക് വേണ്ട, ഞാൻ വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചോളാം. നിങ്ങളുടെ റൂമിൽ താമസിക്കുമ്പോൾ നിങ്ങൾ കൂട്ടമായി കുടിക്കുമ്പോൾ ഒരു ഇറക്കെങ്കിലും ഒരു അര ക്ലാസ്സെങ്കിലും ഞാൻ കുടിക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഞാൻ വേറെ റൂം എടുത്ത് പോയിക്കോളാം എന്ന് പറയേണ്ടവനാണ് വിശ്വാസി. എന്നല്ലാതെ എന്നാ കിടക്ക ആ ഒരൊറ്റ സിപ്പാണ് വിഷയം, അത് കുടിച്ചോ നിങ്ങൾ മുഴുകുടിയനായി മാറിയിരിക്കും. ആ ഒരു അരസിപ്പ്, ഒരു സ്പൂണാണ് വിഷയം, അല്ലാതെ ഒരു കുപ്പിയല്ല വിഷയം. ആദ്യം കുടിക്കുന്ന ഒരു സ്പൂൺ, ആദ്യം കുടിക്കുന്ന ഒരു ഔൺസ്, അവിടെയാണ് വിഷയം കിടക്കുന്നത്. അത് നിങ്ങൾ അള്ളാഹുവിന്റെ ഹുർമത്തിനെ നിങ്ങൾ പൊളിച്ചോ, പിന്നെ ബാക്കിയുള്ളത് നിങ്ങൾ ഓട്ടോമാറ്റിക് പൊളിഞ്ഞോളൂ. പിശാചുദ്ദേശിക്കുന്നത് അള്ളാഹിനെ ഓർക്കരുതെന്നാ. പിന്നെ എങ്ങനെ അവർക്ക് നിസ്കരിക്കാൻ തൗഫീഖ് ഉണ്ടാവുക? ഇന്നമാ യുരീദു ശൈത്വാൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ. കള്ളുകുടിക്കുന്ന മനുഷ്യന്മാർ, മദ്യപിക്കുന്നവർ, മയക്കുമരുന്ന് ലഹരിയും അടിമപ്പെടുന്നവർ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങളെ അടർത്തിയെടുക്കുകയും നിങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കുകയും ചെയ്യാനാണ് പിശാച് ഇത് ചെയ്യുന്നത്. അപ്പം മക്കളെ വാപ്പമാർ പുറത്താക്കേണ്ടി വരും, ഉമ്മമാർ മക്കളോട് വീട്ടിൽ കയറണ്ടെന്ന് പറയേണ്ടി വരും, ഭാര്യയ്ക്ക് ഈ ഭർത്താവിനെ വേണ്ട എന്ന് പറയേണ്ടി വരും, ജ്യേഷ്ഠാനുജന്മാർ ഇങ്ങനെ അനുജൻ എനിക്കില്ലെന്ന് പറയേണ്ടി വരും, നാട്ടുകാർക്ക് ഇവ ഞങ്ങളുടെ നാട്ടുകാരനല്ല എന്ന് പറയേണ്ടി വരും. സർവാളുകളുടെ ഇടയിലും നിങ്ങൾക്ക് വെറുപ്പും ശത്രുതയും ഉണ്ടാക്കാൻ പിശാച് ഉദ്ദേശിക്കുന്ന പണിയാണിത്. വയസുദ്ദക്കും അൻ ദിക്രില്ല, ഒരു നിസ്കാരത്തിന്റെയോ ഒരു ദിക്റിന്റെയോ ഒരു മജ്ലിസിലോ ഒരു സ്വലാത്തിലോ ഒരു മജ്ലിസുൻ നൂറിലോ ഒരു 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 വഅദിനോ ഒരു ഉറുദിക്കോ ഒരു ദർസിനോ ഇവരെ കിട്ടുകയുമില്ല. നിസ്കരിക്കാൻ അത്രയും കിട്ടൂല. വഅനിസ്സലാ, അള്ളാഹുവിനെ പറ്റി പറയപ്പെടുന്ന ഒന്നും അവർക്ക് പറ്റൂല. പിന്നെ പറഞ്ഞു വഅനിസ്സലാ, നിസ്കാരവും അവരെ കൊണ്ട് സാധ്യമല്ല. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, മുഴുകുടിയനായിട്ട് അഞ്ചോ നിസ്കരിക്കണ ഏതെങ്കിലും ഒരു കള്ളുടിനെ ആരെങ്കിലും എനിക്കൊന്ന് സ്വകാര്യമായിട്ട് പറഞ്ഞുതരണേ. കാരണം ഈ ആയത്തിന്റെ മാന മനസ്സിലാക്കിയെടുത്ത് തെറ്റുണ്ടോ ഇല്ലേന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിസ്കരിക്കൂല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണ്ടേ. നിസ്കരിക്കാൻ മുമ്പ് നാങ്ങി കാണിച്ചേക്കാം, പക്ഷെ അവർക്ക് നിസ്കരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാവില്ല. പിശാച് ഉദ്ദേശിക്കുന്നത് അതാണ്, നിസ്കാരം നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത്. ഇന്നമാ യുരീദു ശൈത്വാൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ള. അതുകൊണ്ട് നിസ്കാരം ഹാഫിളു, നിങ്ങൾ